കഴിഞ്ഞ ദിവസം മക്കയിൽ വെച്ച് വെച്ച് സുഹൈല ഹാജിയെന്ന് പറഞ്ഞൊരു സഹോദരി സഹോദരി മരണപ്പെടുകയുണ്ടാടുക ആ സഹോദരിയുടെ മരണമാർ തറിഞ്ഞത് മുതൽ മുതൽ എല്ലാവരുടെയും കൽവിൽ ചെറിയ മക്കളെ ആ സഹോദരി ഉപേക്ഷിച്ചു പോയി എന്നതല്ല ദുഃഖം മറിച്ച് നമ്മുടെ ഇടയിൽ നമ്മുടെ നാടുകളിൽ നമ്മുടെ പരിസരങ്ങളിൽ ജീവിച്ച ഒരു സഹോദരി ഇത്രയും നല്ലൊരു ആ മരണം മരണം അതുപോലത്തെ ഒരു എന്ന് ചിന്തിച്ചിട്ട് വേദനിക്കുകയാണ് ഇത്ര സഹോദരിമാരാ പരിശുദ്ധമായ ഹറമിൽ വെച്ച് വെച്ച് മരിക്കുന്നു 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 ചുംബിച്ചതിന് ശേഷം മരിക്കുന്നു മരിക്കുന്നു ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ എല്ലാ ഗുണങ്ങളും അതും പരിശുദ്ധമായ പരിശുദ്ധമായ മുഹല്ലയിൽ ആ സഹോദരി കിടക്കുകയാണ് അല്ലാ എത്ര ആളുകൾ ഞാൻ ആ സഹോദരിയുടെ ഒരു വോയിസ് എനിക്ക് അയച്ചു തന്നു അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഉസ്താദിന്റെ വയലുകളിൽ അതിൽ വലിയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്ക അതൊന്ന് കേൾക്കണം പതിനാറ് മിനിറ്റോളം നീണ്ടു ഒരു വോയിസ് ആ സഹോദരിയുടെ ഖത്തറിൽ ചെന്നു സഹോദരി കുടുംബവുമെല്ലാം അങ്ങനെ ഖത്തറിൽ ചെന്നിട്ടേ ബോട്ടിലേക്ക് കയറുകയാണ് കുടുംബത്തോടൊപ്പം ചെറിയൊരു യാത്ര പോവുകയാണ് കടലിലൂടെയുള്ള യാത്രയാണ് നാല് വയസ്സുകാരനായ പൊന്നുമോൻ മുഹമ്മദ് ആ സഹോദരി എന്റെ മകനിക്ക് ഞാൻ മുഹമ്മദ് എന്ന് പേര് വച്ചത് എന്റെ മകനു മുത്തുറസൂ തങ്ങളുടെ സ്വഭാവം ഉണ്ടാവാനാണ് അങ്ങനെ ആ ബോട്ടിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറിയിട്ട് ഇരിക്കുന്നു അല്പസമയം വന്ന് കഴിഞ്ഞപ്പോ എന്റെ ഞാനിങ്ങനെ നോക്കുമ്പോ എന്റെ മകൻ ഇങ്ങനെ താഴുന്നു പൊങ്ങുന്നു സംഭവം എന്റെ എല്ലാ സർവ ഹൃദയ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോയി പോയി എന്റെ ഭർത്താവായ കടലിലേക്ക് എടുത്ത് എന്റെ പുനുമാനെ രക്ഷപ്പെടുത്തുന്നു ആ വിഷയങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ആ സഹോദരി ആ സഹോദരിയുടെ കൂട്ടുകാർക്ക് പോയി സഹിച്ചത് ഇതിൽ ആ സഹോദരി പറയുന്നുണ്ട് എന്റെ പൊന്ന മക്കൾക്കൊന്നും പറ്റൂല എന്ന് എനിക്കറിയാമായിരുന്നു കാരണം ഞാൻ ചൊല്ലാത്ത ദിവസങ്ങളില്ല ആവേശമായിരുന്നു വെറുതെ ആവേശമായിരുന്നോനിക്കൊരു ആനന്ദമായിരുന്നോ ബുദ്ദയനിക്കൊരു സമാധാനമായിരുന്നു വെറുതെ എല്ലാ ദിവസവും ഞാൻ ചൊല്ലാറുണ്ട് അതുകൊണ്ട് എന്നെ എന്റെ മുത്തുറസൂലുള്ളാഹി അലൈഹി വസല്ലമ കൊണ്ട് അല്ലാഹു കൊണ്ട് അല്ലാഹു എന്നെ രക്ഷപ്പെടുത്തുമെന്ന് എനിക്കറിയാമായിരുന്നോ എന്നിട്ട് ആ സഹോദരി പറയുകയാണ് ആ ബോട്ടിലേക്ക് കയറുന്ന സമയത്ത് സമയത്ത് ഞാനൊരു പാട്ട് കേട്ടോ അതെ ആ ബോട്ടിൽ വെച്ചിരിക്കുന്ന പാട്ടാണ് അതൊരു സിനിമാ ഗാനമാണ് അത് പറഞ്ഞിട്ട് സഹോദരി പറയുകയാണ് എന്റെ ചെവി കൊണ്ട് ഞാനത് കേൾക്കേണ്ടി വന്നല്ലോ അങ്ങനെ നാവ് കൊണ്ടത് പറഞ്ഞിട്ടേ ഇങ്ങനെ മുത്തുചവിയെ കുറിച്ച് പറയുമ്പോൾ നല്ല വർത്തമാനങ്ങൾ അങ്ങനെ പറയുന്ന സമയത്തല്ല നല്ലത് മാത്രം പറഞ്ഞു ജീവിച്ചപ്പോ ലാഹു കൊടുത്ത പരിശുദ്ധമായ സമ്മാനമാണ്മിലുള്ള മരണം ആ Hijabin... ും ഉപേക്ഷിച്ചുകൊണ്ട് യാത്ര പോകുമ്പോൾ ഓ എൻറെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ ചെറുപ്പക്കാരികളെ ഓ പതിനെട്ടും ഇരുപതും ഇരുപത്തിയഞ്ചും വയസ്സ് ബുദ്ധിയായ ഓ സഹോദരി അതെ ഏതെങ്കിലും രാജ്യത്തെ കഥയല്ല കണിഞ്ഞ കാലഘട്ടത്തിലുള്ള ചരിത്രങ്ങളല്ല ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ജീവിച്ചിരിക്കുന്നുണ്ട് ജീവിച്ചിട്ടുണ്ട് ജീവിച്ചിരിക്കുന്നുണ്ട് അവരുടെ ഇഷ്ടം ഹബീബായ തങ്ങളോടാണ് അവരുടെ ഇഷ്ടം ദീനിനോടാണ് അവരുടെ ഇഷ്ടം ബുറുതയോടാണ് അവരുടെ ഇഷ്ടം ദീനിന്റെ നന്മയാർന്ന വിഷയങ്ങളോടാണ് നമ്മുടെ വിഷയം എന്തിനോട് കടുത്ത ഹറാമ് ചെയ്ത് ജീവിക്കുകയാണ് കടുത്ത ഹറാമ കണ്ട് ആസ്വദിക്കുകയാ മൊബൈൽ ഫോണിലെടുത്തിട്ട് ഒരു റീൽസറും ഒഴിവാക്കുന്നില്ല ഒരു ഷോർട്സും ഒഴിവാക്കുന്നില്ല ഒരു ബ്ലോഗറേയും ബ്ലോഗറെ അയ്യും പെങ്ങളെ നിന്റെ കണ്ണുകൊണ്ടല്ലേ നീ അത് കാണുന്നത് കണ്ണുകൊണ്ടല്ലയോ നമ്മളത് കാണുന്നത് അധിയ സുഹൈല അവൾ മരുന്നപ്പെട്ടതുപോലെ ഒരു നല്ല മരണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ നമുക്ക് അഭേയമായ ബന്ധം ബന്ധം ഏതിലാണോ ജീവിക്കുന്നത് ആ ജീവിതത്തിലാണ് മരണം സംഭവിക്കുക നല്ല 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 രാജിയാകാം

വൃത്തികേടിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു നൽകിയ ഒരു അവസരമാണ് നിലനിർത്തി തരണേ അല്ലാ നല്ല ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ അല്ലാ